ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ദീപാവലി സമ്മാനമായി PM Kisan സമ്മാന നിധിയുടെ 2000 രൂപ ലഭിക്കും എന്നുള്ള കാര്യമാണ് എല്ലാവർക്കും സംശയം. എന്നാൽ ഇതിനോടകം 4 സംസ്ഥാനങ്ങളിൽ വിതരണം കഴിഞ്ഞു. 21-ാമത്തെ ഗഡു 4 സംസ്ഥാനത്തിൽ ഓൾറെഡി വിതരണം കഴിഞ്ഞു. ഇനി കേരളം ഉൾപ്പെടെയുള്ള ബാക്കി ജില്ലകളിലെ വിതരണത്തിനായി ജനങ്ങൾ കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് കർഷകർ. നമ്മുടെ അടുത്ത അറിവ് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു സംശയം, പലർക്കും ക്ഷേമ പെൻഷൻ ഈ ഒക്ടോബർ മാസം 2 മാസത്തെ തുകയായ 3200 ഉണ്ടാകും എന്നാണ്. കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്യുമോ എന്നാണ് പലർക്കും അറിയേണ്ട കാര്യം. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫുള്ളായി വീഡിയോ കാണുക. ഒക്ടോബറിൽ 2 മാസത്തെ പെൻഷൻ ഉണ്ടായിരിക്കില്ല എന്നാണ് വിവരം. ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സമയം മുതലെടുത്തുകൊണ്ട് വീണ്ടും ഒരു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സാധ്യത തള്ളിക്കളയാനാവില്ല. അങ്ങനെയാണെങ്കിൽ ആ സമയത്തായിരിക്കും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക അടക്കം 3200 എത്തിച്ചേരുക. കൂടാതെ PM കിസാനും 2000 രൂപ അധികം താമസിക്കാതെ എത്തിച്ചേരും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തുക 3600 ഒറ്റ മാസം എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ എന്തായാലും ഒക്ടോബർ മാസം 3200 വിതരണം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ആദ്യം 3200-ക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നു. ഇലക്ഷൻ എന്തായാലും ഈ ഒക്ടോബർ മാസം അവസാനം ഡേറ്റ് പ്രഖ്യാപിക്കും. അപ്പം ആ മാസമായിരിക്കും ഈ കുടിശ്ശിക തുക അടക്കം 3200 ചിലപ്പോൾ ഒരു മാസത്തെ കൂട്ടി 4800 വരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയേക്കാം. അന്നേരം ചിലപ്പോൾ പെൻഷൻ വർധനയോട് കൂട്ടിയായിരിക്കും ഈ 4800 എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. 2000 രൂപ ഒരു മാസം കൂട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 3800 4000-നടുത്ത് ചിലപ്പോൾ വിതരണം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. മാത്രമല്ല, ഈ മാസത്തെ പെൻഷൻ 21-ാം തീയതിക്ക് കടമെടുത്ത് ഒരു 3-ാം തീയതി, 23-ാം തീയതിയോ 24-ാം തീയതി വെള്ളിയാഴ്ചയോ തുക എത്തിച്ചേരുള്ളൂ. 3 ദിവസം താമസം ഉണ്ടാവും. തുക കടമെടുപ്പ് കഴിഞ്ഞ് 2-3 ദിവസം താമസം ഉണ്ടാവും. പിന്നെ Mustering ചെയ്തവർക്ക് മാത്രമാണ് ഈ മാസം മുതൽ തുക എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് സർക്കാർ അറിയിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്താം. പക്ഷെ അതിനൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.